നമ്മളിപ്പോൾ അതിന് ചെല്ലലുണ്ടോ? നമ്മൾ മരിച്ചാൻ കാത്തിക്ക് ആരെങ്കിലും ചൊല്ലിക്കോളും എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കണ്ടോ അത്? മരണ വീട്ടിലിങ്ങനെ മുത്താലിമ്യങ്ങളും എല്ലാവരും വന്നിട്ട് ഒരു 70,000 ചെല്ലൽ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇവർ ചെല്ലും വിചാരിച്ചിട്ട് കാത്തു നിൽക്കണ്ട, ജീവിതകാലത്ത് ചൊല്ലിക്കോളി. ഇപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിക്കാണ്, പുതിയ തലമുറയൊക്കെ. തൗബ ചെയ്യാനൊന്നും ഇപ്പോൾ ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമില്ല. എന്താ അത് മരിച്ചാൽ ഉസ്താദ് തൗബ ചെയ്തോളും. അതേതാ തൗബ? ഇല്ല ഉസ്താദേ, ആ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉസ്താദുമാർക്കൊരു തൗബുണ്ട്. ഇവിടെയൊക്കെ അല്ലേ അത് നല്ലത് തന്നെയാണ്, ഞാനും ചെയ്യാറുണ്ട്, വേണ്ടത് തന്നെയാണ്, നല്ല കാര്യമാണ്, നല്ല സമയമാണ്. അപ്പോൾ നസീഹത്തിന് 10 മിനിറ്റിന്. അപ്പം എന്താ പറഞ്ഞത്? നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ജനാസ ഇത് നമ്മുടെ പിലാക്കൊമ്പത്തെ ചേക്കുട്ടി എന്ന ആളുടേതാണ്. ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ ഈസ്റ്റ് വെസ്റ്റ് നടന്നിരുന്ന ആളാണ്. ഇയാൾ നമ്മളുമായിട്ട് അത്രയധികം ബന്ധപ്പെട്ട് നിന്നതാണ്. ഇയാളുമായി ആർക്കെങ്കിലും പൊരുത്തപ്പെടാത്ത വാക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മളൊക്കെ അള്ളാനെ വിചാരിച്ച് പുറത്തു കൊടുക്കണം. അപ്പം നമ്മളൊക്കെ മനസ്സിന്ന് വിട്ടു എന്ന് കരുതുക അല്ലേ? അങ്ങനെ രണ്ടാമതൊരു പാർട്ട് പറയലുണ്ട്. അതെന്താ? ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ, ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു പള്ളിയിൽ ഇൻ്റെ മാതിരി ഒരു സാധു മൊയ്ലാർ വന്നതാണ്. അയാളവിടെ അങ്ങനെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ മുഹമ്മദ് അലി, ഓൻ്റെ വാപ്പയാണ് മരിച്ചത്. അപ്പം മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മരണപ്പെട്ട വാപ്പാക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മുഹമ്മദ് അലി ഉണ്ട്, അവനോട് ചോദിക്കണമെന്നോ. അപ്പൊ രണ്ടാമത്തെ സ്വപ്നം ഒരാൾ പറഞ്ഞു, മുഹമ്മദ് അലി അവൻ തരാനുള്ളത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. യാ അല്ലാ, പടച്ച റബ്ബേ, വാപ്പാൻ്റെത് പിന്നല്ലേ. ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് മുഹമ്മദ് അലിനെ കണ്ട് മരിച്ചാൽ നിൽക്കണ്ട. നമ്മളെ ഹയാത്ത് കാലത്ത് വല്ല ഖൈറും ചെയ്യാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തോളി. മുഹമ്മദ് അലി ചെയ്തെങ്കിൽ ചെയ്ത്, മനസ്സിലായോ? ആരെങ്കിലുമൊക്കെ വന്ന് 70,000 ചെല്ലും എന്ന് വിചാരിച്ച് കാത്തു നിൽക്കലല്ല. ഹയാത്ത് കാലത്ത് മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹു 70,000 മറത്തിൻ നജ്ജാഹു.